1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156, 8000800120.
എല്ലാം കൈവിട്ടു പോയെടുത്തുനിന്ന് താങ്കൾ തിരിച്ചു പിടിച്ചിരിക്കുന്നു.
അതെ.
എന്തുകൊണ്ടാണ് അഡ്വക്കേറ്റ് മോഹൻ തമ്പിയെ തന്നെ കളത്തിലിറക്കിയെന്ന് ത്യാഗരാജന് മനസ്സിലായില്ലേ?
ഉവ്വ് മാഡം, അപ്രതീക്ഷിത വിജയമാണ് സാറ് സമ്മാനിച്ചത്.
നമ്മൾ ശുഭപ്രതീക്ഷയോടെ വേണം മുന്നോട്ടു പോകാൻ എന്നല്ലേ സാധാരണ പറയാറ്? എന്നാൽ ഞാൻ അങ്ങനെ അല്ല. കാര്യങ്ങൾ ആ ശുഭപ്രതീക്ഷയോടുകൂടി വേണം കാണേണ്ടത്. ഇപ്പോ ഉദാഹരണത്തിന് നമ്മുടെ കേസിന്റെ കാര്യം തന്നെ എടുക്കാം. നമ്പർ 1, ചന്ദ്രമതി മൊഴി കൊടുക്കാൻ വരില്ല, നമ്മൾ ജയിക്കും എന്ന രീതി നിങ്ങൾ ചിന്തിച്ചു. നമ്പർ 2, ചന്ദ്രമതി നമുക്കെതിരെ മൊഴി കൊടുക്കാൻ വരുന്നു, നമ്മൾ തോൽക്കുന്നു. പക്ഷേ ഞാൻ ചിന്തിച്ചു തുടങ്ങുന്നത് എവിടെ നിന്നറിയാമോ? ചന്ദ്രമതി മൊഴി കൊടുക്കാൻ വരുന്നു, നമുക്കെതിരെ മൊഴി കൊടുക്കുന്നു, എന്നിട്ട് നമ്മൾ ജയിക്കുന്നു. അതെ, ചന്ദ്രമതി നമുക്കെതിരെ മൊഴി കൊടുത്താലും നമ്മൾ എങ്ങനെ ജയിക്കും എന്നുള്ളിടത്തിന്നാണ് എന്റെ ചിന്ത തുടങ്ങുന്നത്. അങ്ങനെ ജയിക്കാനുള്ള ഘടകങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടാകും ഞാൻ എന്റെ ഗൗണെടുത്തണിയുന്നത്. അതാ ഞാൻ പറഞ്ഞത്, അശുഭ പ്രതീക്ഷകളാണ് എന്റെ വിജയത്തിന്റെ ഘടകം.
സാർ, ഞാൻ ഇപ്പോഴത്തെ ഒരു സന്തോഷത്തിൽ പറയുന്നതല്ല. എത്രയാണോ സാറ് ഉദ്ദേശിക്കുന്നത് അതിലും വലിയൊരു തുകയായിരിക്കും ഞാൻ സാറിന് തരാൻ പോകുന്നത്.
അതെ, ത്യാഗരാജൻ എത്ര ഉദ്ദേശിക്കുന്നുള്ള കാര്യം എനിക്കറിയില്ല. എനിക്ക് കിട്ടേണ്ടത് ഞാൻ ഉദ്ദേശിക്കുന്ന തുകയാണ്. അതും ഈ അരുന്ധതി മാഡം വാഗ്ദാനം ചെയ്തതിനും എത്രയോ മുകളിൽ.
മാഡം, ഈ സാറിനോട് കക്ഷികൾക്ക് പോലും ഒന്നും പറയാൻ പറ്റാതായി.
എന്തായാലും സാറിന് ഞങ്ങളുമായിട്ടുള്ള ബന്ധം നേട്ടങ്ങൾ മാത്രമേ കൊണ്ടുവരൂ.
നേട്ടങ്ങളില്ലാത്ത ഒരിടത്തും ഞാനുണ്ടാകില്ല മാഡം. സിദ്ധാർത്ഥന്റെ ഭാഗത്തേക്ക് ചാഞ്ഞ കേസിനെ നിങ്ങളുടെ പക്ഷത്തേക്ക് മാറ്റിയത് നേട്ടങ്ങൾക്ക് വേണ്ടി തന്നെയാ.
ഹാ. ഹാ, ഹാ, ഹാ.
ത്യാഗരാജ, സാറ് സാറിന്റെ ജോലി കൃത്യമായിട്ട് ചെയ്തു.
ഓ മാഡം.
വീഴ്ച വന്നത് നമ്മുടെ ഭാഗത്താ. ചന്ദ്രമതി എങ്ങനെയാ കോടതിയിലെത്തിയേ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.